നമസ്കാരം. ദേശീയ സംസ്ഥാന പാതകളിൽ ഗതാഗത നിയമലംഘനങ്ങൾ കണ്ടെത്താനായി സ്ഥാപിച്ച എഐ ക്യാമറ ഇത്ര വലിയ പണിയാകുമെന്ന് കാസർകോട് കുമ്പള ടൗൺ നിവാസികൾ അറിഞ്ഞിരുന്നില്ല. 2 വർഷത്തെ പിഴ ഒരുമിച്ചടയ്ക്കാനുള്ള നോട്ടീസ് കയ്യിൽ കിട്ടിയതോടെ നെട്ടോട്ടത്തിലാണ് പ്രദേശവാസികൾ. 2023 മുതലുള്ള ഗതാഗത നിയമലംഘനങ്ങൾക്കാണ് നോട്ടീസുകൾ മോട്ടോർ വാഹന വകുപ്പ് ഒന്നിച്ചയച്ചത്. കാസർകോട്ട് 300-ഓളം പേർക്കാണ് 2 വർഷത്തെ പിഴ അടയ്ക്കാനുള്ള നോട്ടീസ് ഒന്നിച്ചു കിട്ടിയത്. ചിലർക്ക് 1 ലക്ഷത്തിന് മുകളിലാണ് പിഴ ലഭിച്ചത്. കുമ്പള ബദിയടുക്ക റോഡിൽ കുമ്പള ടൗണിന് സമീപം സ്ഥാപിച്ചിരിക്കുന്ന ക്യാമറയാണ് നാട്ടുകാർക്ക് പണി കൊടുത്തത്. 2023-ലാണ് ഇവിടെ ക്യാമറ സ്ഥാപിച്ചത്. എന്നാൽ ഇതുവരെ ആർക്കും പിഴ ലഭിച്ചിരുന്നില്ല. ക്യാമറ പ്രവർത്തിക്കുന്നില്ലെന്ന നിഗമനത്തിലായിരുന്നു പ്രദേശവാസികൾ. ഇത് വിശ്വസിച്ച് നിയമലംഘനം നടത്തിയവർക്കാണ് വൻ പണി കിട്ടിയിരിക്കുന്നത്. ഇരുചക്ര വാഹന ഉടമകൾക്കാണ് ഏറ്റവും വലിയ തിരിച്ചടി. വാഹനം വിറ്റാൽ പോലും പിഴത്തുക അടയ്ക്കാനുള്ള തുക ലഭിക്കില്ല എന്നതാണ് ആശങ്ക ഉയർത്തുന്നത്. ഗതാഗത നിയമലംഘനം കണ്ടെത്തിയാൽ ചുരുങ്ങിയത് 15 ദിവസത്തിനുള്ളിൽ ചെല്ലാൻ അയക്കണമെന്നാണ് കേന്ദ്ര ഗതാഗത മന്ത്രാലയം നിർദ്ദേശിച്ചിട്ടുള്ളത്. 2023-ൽ സമാന വിഷയത്തിൽ മോട്ടോർ വാഹന വകുപ്പിനെതിരെ kerala ഹൈക്കോടതി വിമർശനം ഉന്നയിച്ചിരുന്നു. MVDയുടെ കൃത്യവിലോപത്തിനെതിരെ വിമർശനം ഉയർന്നിട്ടുണ്ട്. ഒരുമിച്ച് പിഴ ചുമത്താനുള്ള തീരുമാനം പിൻവലിക്കണമെന്നാണ് ആവശ്യം. വിഷയം വീണ്ടും കോടതിയിലെത്തിയാൽ സർക്കാരിന് വിമർശനം നേരിടേണ്ടി വരുമെന്ന് പ്രദേശവാസികൾ പറയുന്നു. മാത്രമല്ല, ക്യാമറകൾ കൃത്യമായി പ്രവർത്തിക്കുന്നു എന്ന വിവരം ജനങ്ങൾക്ക് ബോധ്യമാകണമെങ്കിൽ കൃത്യവിലോപങ്ങൾക്ക് കാലതാമസം കൂടാതെ പിഴ അറിയിപ്പ് നിയമലംഘനം നടത്തുന്നവർക്ക് അയക്കേണ്ടിയിരുന്നു. അങ്ങനെ നിയമം പാലിക്കാൻ ജനങ്ങൾ ശ്രദ്ധിക്കുമായിരുന്നു. അപകടങ്ങൾക്കുള്ള സാധ്യതയും കുറയ്ക്കുമായിരുന്നുവെന്ന് നാട്ടുകാർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.